ഇപ്പോൾ അച്ചാറാണ് ഏറെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി അല്ലേ? അതായത് കുറച്ച് നാള് മുമ്പ് നമ്മുടെ അച്ചാറിട്ട് എയറിൽ കയറിയ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറൽ താരങ്ങളായിട്ടുള്ള ഈ ബുൾജെറ്റ് ബ്രദേഴ്സ്, ഈ ബുൾജെറ്റ് സഹോദരങ്ങള്. വാൻ ലൈഫ് യൂട്യൂബ് വീഡിയോകളിലൂടെ ശ്രദ്ധേയരായിട്ടുള്ള എബിൻ, ലിബിൻ, ഈ സഹോദരങ്ങൾക്കാണ് അച്ചാറ് ബിസിനസ് തുടങ്ങിയതിന്റെ പേരിൽ വലിയ രൂപത്തിൽ വിമർശനം നേരിടേണ്ടി വന്നത്. സോഷ്യൽ മീഡിയ വലിയ രൂപത്തിൽ അവരെ ട്രോളുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തു. 100 കിലോ ചിക്കൻ അച്ചാർ ഇട്ടുകൊണ്ടാണ് രണ്ടുപേരും പുതിയ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. പക്ഷെ അച്ചാർ ഉണ്ടാക്കുന്നത് തീരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരുന്നില്ല. വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിലാണെന്നും അച്ചാർ തയ്യാറാക്കുമ്പോൾ പോലും രണ്ടുപേരും യാതൊരു വൃത്തിയും നോക്കുന്നില്ലെന്നും വീഡിയോ കണ്ട ആളുകൾ പറഞ്ഞു. ഇറച്ചി കഷ്ണം കൂടുതലായതുകൊണ്ട് തന്നെ 900 ഗ്രാം അച്ചാറിന് 1200 രൂപയാണ് വിലയെന്ന് ഇവര് പറയുന്നുണ്ട്. അച്ചാറ് പൂത്തു പോകാതിരിക്കാൻ ധാരാളം എണ്ണ ഒഴിച്ചിട്ടുണ്ടെന്നും വലിയ കുപ്പി മേടിച്ചാൽ ചെറിയ കുപ്പി ഫ്രീ കിട്ടുമെന്നുമൊക്കെയാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ഇതൊന്നും ട്രോളുകൾക്ക് ഒരു സമാധാനവും നൽകിയില്ല, ഒരു മയപ്പെടുത്തലോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറായില്ല. അച്ചാർ തയ്യാറാക്കുന്ന രീതിക്കാണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ തൊടുത്തുവിട്ടത്. അച്ചാറിൽ ഇടാൻ വെച്ച മഞ്ഞപ്പൊടിയില് പട്ടിയുടേതിന് സമാനമായിട്ടുള്ള കാൽപ്പാടുണ്ടെന്നും എണ്ണയിൽ പാറ്റ വീണ് കിടക്കുന്നുണ്ടെന്നും മൂക്കളയും തുപ്പലുമൊക്കെ അച്ചാറിൽ വീണിട്ടുണ്ടെന്നുമൊക്കെ കമന്റുകൾ അടിക്കടി ഇവരുടെ അച്ചാറിന്റെ താഴെ വന്നുകൊണ്ടേയിരുന്നു. നക്കിയ കൈ വീണ്ടും അച്ചാറിലിടുന്നതും വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു അച്ചാർ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വായിൽ വെള്ളം വരാത്തത് എന്നൊക്കെയായിരുന്നു കമന്റുകൾ. വീഡിയോ സ്ഥിരം കാണുന്ന ആളാണെന്നും നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും വൃത്തി കുറവായതുകൊണ്ട് ഒരിക്കലും ഈ അച്ചാർ വാങ്ങത്തില്ലെന്നും ഒരാൾ പറഞ്ഞു. ചിക്കനിൽ വെള്ളം ചേർക്കലുണ്ടെന്നും ആവശ്യത്തിന് തുപ്പൽ അതിനകത്തുണ്ട്, അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് വെള്ളം വേണ്ട, നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ തുപ്പൽ കട്ടയ്ക്ക് തെറിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കമന്റുകൾ. വൃത്തി ഉണ്ടായിരുന്നെങ്കിൽ വില കൂടുതലാണെങ്കിലും ആളുകൾ അത് വാങ്ങുമായിരുന്നു എന്നും ചിലർ ചൂണ്ടിക്കാണിച്ചു. വീണ്ടും അച്ചാർ എയറിൽ കയറുന്നത് പിന്നീട് ഇപ്പോഴാണ്. പിന്നീടാണ് വൈറലായ മറ്റൊരു വീഡിയോ വരുന്നത്. നമ്മുടെ ഒരു സ്വാമിയാണ്. അദ്ദേഹം അച്ചാറിനെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് മുമ്പ് കേട്ടതാണ്. എന്നാലും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അതൊന്ന് കേൾക്കുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. കാരണം അച്ചാറാണ് വിഷയം എന്നുള്ളത് കൊണ്ട് മാത്രം.
നമസ്തേ. ഇവിടെ കുറെ എണ്ണുണ്ട്.
ഭയങ്കര മതേതരത്വം കേട്ടോ, ഭയങ്കര മതേതരത്വം, പറയാതെ വയ്യ. കാരണം ഞാൻ ഇന്നലെ എന്റെ അച്ചാറിന്റെയും മറ്റേ ഇതിന്റെയൊക്കെ ബിസിനസ് അല്ലാതെ അതൊരു ഇതാണ്, അത് ബിസിനസ്സായിട്ട് നമ്മളത് ആക്കിയില്ല, ആക്കണ ഉദ്ദേശിക്കണില്ല. അപ്പൊ അതിന്റെ ഒരു ഇത്, അപ്പൊ അതിൽ നിന്ന്, അപ്പൊ ഈ കോവിഡൊക്കെ വന്നത് കാരണം എന്നെ പറ്റി അറിയുന്നവർക്കറിയാം, കോവിഡൊക്കെ വന്നത് കാരണം എന്റെ വരുമാനങ്ങളിൽ നല്ലൊരു ശതമാനം കുറവ് വന്നു. അത് മാത്രമല്ല അസുഖങ്ങളും എല്ലാം കൂടി വളരെ ചെലവും എല്ലാം വളരെ വല്ലാത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ്. എന്നാലും നമ്മൾ അതിനു മുമ്പേ ഏറ്റെടുത്തിട്ട് ഞാൻ കുറെ കൊല്ലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. കുറെ കുട്ടികളെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ സഹായിച്ച കുട്ടികളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്, അവരുടെ രക്ഷിതാക്കളും കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മളെ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾ കിട്ടുന്ന വരുമാനത്തിന് നല്ലൊരു ശതമാനം നമ്മൾ സഹായങ്ങളായിട്ട് ചാരിറ്റി ചെയ്യാറുണ്ട്. പക്ഷെ എല്ലാം ഹിന്ദുക്കളൊക്കെ ചെയ്യുള്ളൂ. അത് എൻ്റെ ഒരു ഭാഷയാണ്. കാരണം വേറൊന്നുമല്ല, കാരണം എന്ത് കിട്ടിയാലും ഞമ്മക്ക് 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 പറഞ്ഞിട്ട് കുറച്ചെണ്ണം നടക്കുന്നുണ്ട് ഇവിടെ. സർക്കാരിന്റെ ആണെച്ചാലും ശരി, എന്തിന്റെ ആണെച്ചാലും ശരി, എല്ലാം ഞമ്മക്ക് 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 ഞമ്മക്ക്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ചെയ്യുന്ന ഈ സംരംഭത്തിന്റെ ഒരു എന്താണ് പറയാ, അത് ഹിന്ദുക്കൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ അതിനും വരും ഞമ്മക്കും വേണം ഞമ്മക്കും വേണം. അതിനെന്തിനാ നിങ്ങൾ ജാതി നോക്കണം? അങ്ങനെ അതെ നോക്കൂടാ, ജാതി നോക്കും ഉടായ്പകളെ. നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്നില്ല സുഡാപ്പികൾ. സുഡാപ്പികളെല്ലാം നിങ്ങൾ ഉടായ്പകളാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ സത്യത്തിൽ ഉടായ്പകളാണ്. അല്ലാണ്ട് ഞാൻ നിങ്ങളുടെ ഹോട്ടലിലോ നിങ്ങളുടെ ആൾക്കാർ നടത്തുന്ന ഹോട്ടലുകളിലോ നിങ്ങൾ നടത്തുന്ന കടകളിലോ ഒരു സാധനം വാങ്ങിക്കാൻ ഞാൻ പോകാറില്ല. ഇപ്പൊ കുറെ ആൾക്കാർ ഹിന്ദുക്കള് ഇപ്പൊ നിങ്ങളുടെ ഹോട്ടലിലേക്കേ കയറുന്നില്ല ഈ ഹലാലിന്റെ വിഷയം വന്നതോടുകൂടി. മനസ്സിലായോ? ഇപ്പൊ എല്ലാം ഇതിപ്പോ അപ്പൊ ഹലാല എന്നുള്ള ബോർഡേ കാണാനില്ലല്ലോ. ഏത് ഹോട്ടലിലും ഹലാൽ എന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ട് ഞാൻ തർപ്പിച്ച് പറയാ, ഒരിക്കൽ കൂടി തർപ്പിച്ച് പറയാ, ഈ അച്ചാറും ഇതൊക്കെ വിൽക്കുന്നതൊക്കെ നിങ്ങൾ വാങ്ങിക്കണ്ട, നിങ്ങൾ വാങ്ങിക്കണ്ട. ഞാൻ ആരെ കൊണ്ട് വാങ്ങിക്കാൻ പറഞ്ഞ നിർബന്ധിക്കണമൊന്നുമില്ലല്ലോ. ഇത് ഹിന്ദുക്കളെ വാങ്ങിക്കുള്ളൂ, അത് അവർക്കേ പറ്റുള്ളൂ. അവർക്കാണ് ഇതിന്റെയൊക്കെ രുചികളും ഇതിന്റെയൊക്കെ സ്വാദുകളും ഇതൊക്കെ അറിയുള്ളൂ. നിങ്ങൾ ഞമ്മക്ക് എന്തറിയാൻ പറ്റും? ഞമ്മക്ക് എന്തറിയാൻ പറ്റും? ഞമ്മക്ക് വല്ല വലിച്ച് കടിച്ചു വലിച്ച് തിന്നുന്ന സാധനങ്ങളല്ലേ, തീട്ടും ഇതൊക്കെ അപ്പിയൊക്കെയുള്ള സാധനങ്ങള്. അല്ലാണ്ട് ഞമ്മക്ക് വേറെ എന്തെങ്കിലും പറ്റുമോ? ഇതൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ. അത് അവർ വാങ്ങിച്ചോളും, അവർ കഴിച്ചോളും, അതിന്റെ രുചി അവർ അറിയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആരും ബേജാറാവണ്ട. ഇതിന്റെ ഒരു നയാ പൈസ ലാഭത്തിൽ നിന്ന് നിങ്ങൾ കിട്ടില്ല. നിങ്ങൾ ഇതൊട്ട് വാങ്ങിക്കുകയും വേണ്ട. ഇത് ഒരിക്കൽ കൂടി ഇത് വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കാണുന്നതേ സത്യം പറഞ്ഞ ഇപ്പോ അർത്ഥം ചതുർത്ഥിയും പോലെയാണ്. കാരണം 24 മണിക്കൂറും വന്നിട്ട് എന്റെ പോസ്റ്റിൽ വന്നിട്ട് അപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, നിങ്ങൾ ഈ പോസ്റ്റിലും വരും നിങ്ങൾ ഞാൻ മനസ്സിലായോ? എന്നിട്ട് എന്റെ തന്തയ്ക്കും ചത്തുപോയ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുക. എന്നിട്ട് നിങ്ങൾ ആത്മസംതൃപ്തി, എന്നിട്ട് നമ്മൾ നടത്തുന്ന പരിപാടി അതിന്റെ ഒരു വിഹിതവും വേണം.
പറയുന്നില്ല നാറികളെ. എന്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറയും. ആ നിങ്ങളുടെ ചെലവിലൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്, മനസ്സിലായോ? നിങ്ങളെ ചെലവിൽ ജീവിക്കുന്ന ഗതികേടും എനിക്ക് പറ്റില്ല. നിങ്ങളെ ഒന്ന് കാല് പിടിക്കേണ്ട ഗതികേടും പറ്റില്ല. വല്ലണം മണ്ടാതെ അവിടെ ഇവിടെ ഒതുങ്ങിയിട്ട് ഇരുന്നിട്ട് വന്നിട്ട് വേണൊക്കെ നിങ്ങൾ ആത്മസംതൃപ്തിക്ക് വന്നിട്ട് എന്റെ പോസ്റ്റിൽ വന്നിട്ട് തെറി പറഞ്ഞൂടാ. ആരെ നിന്റെയൊക്കെ സംസ്കാരമല്ലടാ അതൊക്കെ കാണിക്കുന്നത്. ഈ നിന്റെ വീട്ടില് നിന്റെ അച്ഛനെയും നിന്റെ അമ്മയും നിന്റെ പെങ്ങളെയും ഒക്കെ വിളിക്കുന്ന നീ ഈ പോസ്റ്റിൽ വന്നിട്ട് ഈ എന്റെ പോസ്റ്റിൽ വന്നിട്ട് നാട്ടുകാരുടെ പോസ്റ്റിലൊക്കെ വന്നിട്ട് നിരങ്ങത്, ഇതേമാതിരി നിരങ്ങത് കഷ്ടങ്ങൾ. എന്നിട്ട് വന്നിട്ട് വലിയ മതേതരത്വം പ്രസംഗം പൊക്കോണ്ടിരുന്ന് ഏത് ലോകത്ത് പോയാലും നിങ്ങളെ കണ്ണിൽ കണ്ടുകൂടാ. ലോകത്ത് പോയവിടെയൊക്കെ നിങ്ങൾ കാല് വെച്ചവിടെയൊക്കെ നശിപ്പിച്ചിട്ടുള്ളൂ, മനസ്സിലായോ? എല്ലാം നശിപ്പിച്ചിട്ട് ഒരാളൊക്കെ ഏതെങ്കിലും രാജ്യത്ത് നിങ്ങൾ ആൾക്കാരെ കണ്ടുകൂടാ, കണ്ണ് നേരെ കണ്ടുകൂടാ, മനസ്സിലായോ? എന്നിട്ട് ഇവിടെ വന്നിട്ട് കുറച്ചെണ്ണമുണ്ട്, ഇവിടെ എണ്ണം കുറച്ചെണ്ണമുണ്ട്. എന്തോ മലമറിക്കും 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 തേങ്ങ മറിക്കും നിങ്ങൾ, തേങ്ങ നിങ്ങളൊക്കെ തേങ്ങ മറിക്കും. എന്നിട്ട്
സഹികെട്ട മനുഷ്യൻ പ്രതികരിച്ചു പോയതാണ്. നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഏത് പോസ്റ്റിന്റെയും താഴെ വന്നിട്ട് ഇവരുടെ കമന്റ്സ് സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ടല്ലോ. മഹാകുംഭമേള നടന്ന സമയത്ത് കുംഭമേള നിർത്തലാക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇമാം കൗൺസിലിന്റെ നേതാവ് അവിടുത്തെ യോഗി ആദിത്യനാഥിന് കത്തെഴുതി. തുറന്നു പോലെ നോക്കിയില്ല ആദിത്യനാഥ്. വീണ്ടും കത്തെഴുതി, എന്തിന് മഹാകുംഭമേള നിർത്തിവെക്കണം? എന്താ കാരണം? നമ്മുടെ കുറെ മുസ്ലിം സ്ത്രീകളെ ഹിന്ദു മതത്തിലേക്ക് വരാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്, അത് ഞങ്ങൾക്ക് വലിയ രൂപത്തിൽ കോട്ടം സംഭവിക്കും, അതുകൊണ്ട് നിങ്ങളത് നിർത്തലാക്കണമെന്ന്. അപ്പൊ യോഗി ആദിത്യനാഥ് പറഞ്ഞു, ഞങ്ങൾ സാധാരണഗതിയിൽ ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ പൂട്ടിയിടും, അല്ലെങ്കിൽ ചികിത്സിക്കും. ആ നാട് മൊത്തം ലോക്ക് ചെയ്യാറില്ല. അതുകൊണ്ട് കാക്ക പോയിട്ട് വേറെ വഴി നോക്കച്ചല്ലേ. പിന്നീട് കാക്ക ആരും മഹാകുംഭമേളയിൽ പങ്കെടുക്കരുതെന്നൊക്കെ പറഞ്ഞു. പിന്നീട് വന്ന് പറഞ്ഞു, ഇത്രയും ലക്ഷം ജനങ്ങൾ വരുന്നതല്ലേ, കോടി, ഇത്രയും കോടി ജനങ്ങൾ വരുന്നത് കൊണ്ട് ഞങ്ങൾക്കവിടെ സ്റ്റാൾ ഇടാനുള്ള സൗകര്യം കിട്ടണമെന്ന്. അതുപോലെ തന്നെയാണ് സ്വാമി പറഞ്ഞ അച്ചാറിന്റെ വിഷയത്തിലും. അപ്പോ അച്ചാറാണ് താരം. അച്ചാറിൽ മാത്രമല്ല, ഭക്ഷണത്തിലും വസ്ത്രത്തിലും പാർപ്പിടത്തിലും വിദ്യാഭ്യാസ രംഗങ്ങളിലും വിദ്യാലയങ്ങളിലും എല്ലായിടത്തും മതം കൂട്ടിക്കയറ്റിയിട്ടല്ലാതെ ഇവർക്ക് നിലനിൽപ്പില്ല. ഇന്ന് ഹോട്ടലുകളൊക്കെ എവിടെയാണ് ഹലാൽ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഹോട്ടലുകൾ ഉള്ളത്? ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇപ്പോ പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലായിരിക്കും. നമ്മൾ അവിടെ കയറി രണ്ട് ദോശയും ഒരു കോഫിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഗൂഗിൾ പേ ചെയ്യാൻ നോക്കുമ്പോൾ അത് സുലൈമാനോ ഇബ്രാഹിമോ അബ്ദുൾ റഹീമോ ഒക്കെ ആയിരിക്കും. കൊള്ളാം, എന്തായിരുന്നാലും നമുക്ക് ബിസിനസ് മുഖ്യം ബിഗിലേ, അല്ലേ? ഓക്കെ.